ഐരാണിക്കുളം വീണ്ടും ഫുട്ബോൾ ആരവങ്ങളിലേക്ക്. ഉദയം സോക്കർ ഫെസ്റ്റ് മെയ് 5 മുതൽ 12 വരെ ഐരാണിക്കുളം ഗവൺമെന്റ് സ്കൂൾ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ നടക്കും. എട്ട് ടീമുകൾ സെവൻസ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കോടിയൻ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. എല്ലാ ദിവസവും മത്സരത്തിന് മുമ്പ് വിവിധ കലാപരിപാടികൾ ഉണ്ടാകും. Programme supplement Mala press club president Shandy Joseph പ്രകാശനം ചെയ്തു. ജോയ് കല്ലറക്കൽ, M T Thomas, M D Sudhakaran, P S Santhosh Kumar, N Nishanth എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കോസ്മോപൊളിറ്റൻ ആഘോഷം, എല്ലാവർക്കും ഒരേപോലെ പങ്കെടുക്കാൻ അവസരമുള്ള ആഘോഷം. നാട്ടിൽ വലിയൊരു ഉത്സവമുണ്ട്, പള്ളികളിൽ പെരുന്നാളുകളുണ്ട്. അതിനൊക്കെ പക്ഷെ ഒരു പരിമിതിയുണ്ട്. ഈ പരിമിതി ഒന്നുമില്ലാത്തൊരു ആഘോഷമായിട്ടാണ് ഈ ഫുട്ബോൾ ഫെസ്റ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. അത് ഐരാണിക്കുളം സ്കൂൾ എന്ന് പറഞ്ഞാൽ മാളയ്ക്ക് ഇതൊക്കെ ഏറ്റവും വലിയ ഗ്രൗണ്ടുള്ള സ്ഥലമാണത്. എല്ലാ മാച്ചുകൾക്കും മുമ്പ് നാടൻ കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്.
ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കൊടിയനാണ്. ശോഭന ഗോകുൽനാഥ്, 14-ാം വാർഡ് മെമ്പർ ശ്രീ സന്തോഷ് കുമാർ, അതുപോലെ തന്നെ കുഴൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീ കെ വി വസന്തകുമാർ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്.